ഹലോ, അങ്ങനെ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം എന്ന് പറഞ്ഞാൽ നല്ല മുട്ടൻ പണി കിട്ടിയ ദിവസമായിരുന്നു. എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഫുഡ് ഇൻഫെക്ഷൻ ആണെന്ന് തോന്നുന്നു, എന്തോ പണി കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം നല്ല വോമിറ്റിങ്ങും പുളിച്ച് തികട്ടലൊക്കെ ആയിട്ട് നല്ല സുഖത്തിലായിരുന്നു. അപ്പം അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് ഇന്നലെ വൈകിട്ട് തല പൊങ്ങിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കുന്ന കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇതിപ്പോൾ രാവിലെ തൊട്ടുള്ള വീഡിയോ ആണെന്ന്. ഒരിക്കലുമല്ല കേട്ടോ. 2 മണി 3 മണിയായപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ മിനിഞ്ഞാന്ന് വൈകിട്ട് കിടപ്പില, മിനിഞ്ഞാന്ന് വൈകിട്ടല്ല കേട്ടോ, ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ പതുക്കെ എനിക്ക് എന്തൊക്കെയോ അസ്വാസ്ഥ്യങ്ങളൊക്കെ തോന്നി തുടങ്ങിയായിരുന്നു. അപ്പം കിടപ്പിലായതാണ്. പിന്നെ ഇന്നലെ രാവിലെയാണ് ഒന്ന് തല പൊക്കിയത്. എന്നാലും അങ്ങ് ശരിയായിട്ടൊന്നും ഇല്ലായിരുന്നു, നമുക്ക് നിന്ന് പണിയെടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ചെറുതായിട്ട് ഷിവറിങ്ങൊക്കെ പോലൊക്കെ ആയിരുന്നു. എനിക്കും ചെറുതായിട്ട് കിട്ടി, കുഞ്ഞാപ്പിക്കും ചെറുതായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് ശരിക്കൊന്ന് കുറഞ്ഞു വന്നത്. ഹോസ്പിറ്റലിൽ പോണോ പോണോ പോണ്ടയോ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ട് കുറഞ്ഞില്ലെങ്കിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കാരണം ഏട്ടയ്ക്കൊരു ലോങ് ഓട്ടം ഉണ്ടായിരുന്നു. അത് വേറെ ആളെ തപ്പിട്ടിട്ട് കിട്ടിയുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പോകാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഏട്ടായി ഓട്ടം പോവുകയും ചെയ്തു. അഥവാ ഇനി എന്തെങ്കിലും എമർജൻസി വരികയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പൊക്കോളാനൊക്കെ പറഞ്ഞിട്ട് പൈസയൊക്കെ തന്നിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് തന്നെ പോകാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ എനിക്ക് വലിയ അതികഠിനമായിട്ട് തലകറങ്ങി വീഴുന്ന അവസ്ഥ വരാത്തത് കൊണ്ട് ഞാൻ പിടിച്ച് നിന്ന് കേട്ടോ. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും പതുക്കെ തല പൊങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2 മണിയായപ്പോഴാണ് ഞാൻ എന്തെങ്കിലും കഴിക്കാമെന്നുള്ളൊരു വിചാരത്തിലെത്തിയത്. അപ്പോൾ തലേദിവസം നമ്മൾ ദോശയ്ക്കൊക്കെ മാവൊക്കെ അരച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അബിനെ ഒരു തരത്തിൽ 2-3 ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിപ്പിച്ചു, കുഞ്ഞാപ്പിക്കും കൊടുത്തു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറൊന്നും വെച്ചില്ല. ഉച്ചയ്ക്കും ആ ഇഡ്ഡലി തന്നെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അതേ ഇഡ്ഡലി തന്നെ വൈകിട്ടും താ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല ഗൈസ്, വെറും പഞ്ഞമായിരുന്നു. പിന്നെ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പ്രൈറ്റ് ആയിരുന്നു. സ്പ്രൈറ്റ് കുടിച്ച് സ്പ്രൈറ്റ് കുടിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്. അതിനൊരു പ്രത്യേകതരം ഗ്യാസ് ഉണ്ടല്ലോ, അപ്പോൾ അത് ചെല്ലുമ്പോൾ ഒരു സുഖം. അങ്ങനെ അപ്പോൾ തല പൊങ്ങിയപ്പോൾ പതുക്കെ നമ്മുടെ ഓരോരോ കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വൈകിട്ട് കഞ്ഞി വെക്കണം, കറി വെക്കണം, എല്ലാ പരിപാടിയും കിടക്കാണ് കേട്ടോ. ഒന്നും ഞാൻ ചെയ്തില്ല, ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. ചായ വെച്ചു, പിന്നെ രാവിലെ ഇഡ്ഡലിയും അത് ഇതൊക്കെ ഉണ്ടാക്കിയ പാത്രം എല്ലാം കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എണീറ്റ് വന്നപാടെ കുറച്ചൊക്കെ കഴുകി, നമ്മൾ വൈകിട്ടും ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴുകി എടുത്ത് മാറ്റി വെച്ചു. ബാക്കി എല്ലാം അതേപോലെ ഇങ്ങനെ കിടക്കാണ്. തുണിയൊക്കെ കഴുകിയത് വാഷിംഗ് മെഷീനിൽ കിടക്കാണ്, അതൊന്നും എടുത്തില്ല. പിന്നെ വെള്ളം മാത്രം ഞാൻ ഒരു തരത്തിൽ ഏന്തി വലിഞ്ഞു പോയി പിടിച്ചിട്ടു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെള്ളം നിന്ന് പോയിട്ടുണ്ടെങ്കിൽ കൈ നനയ്ക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയാകുമായിരുന്നു. 2 ദിവസം മുന്നേ അതുപോലത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ. ഒരു തുള്ളി വെള്ളമില്ലാത്ത ദിവസമായിരുന്നു. കാരണം ആ ചേട്ടൻ പിരിവിന് പോയന്ന് നമ്മുടെ ഇങ്ങോട്ട് വെള്ളം അടിച്ചില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു തുള്ളി വെള്ളമില്ലായിരുന്നു. വീപ്പയിൽ ഞാൻ പിടിച്ചൊന്നും ഇട്ടില്ലായിരുന്നു. ഉണ്ടല്ലോ വെള്ളമുണ്ടല്ലോ, പിറ്റേ ദിവസം വരുമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ അങ്ങനെ ഇരുന്നു കേട്ടോ. അതുകൊണ്ട് എന്നാ പറ്റി, ഒരു തുള്ളി വെള്ളമില്ലാതെ ഇങ്ങനെ മാനത്ത് നോക്കിയിരിക്കേണ്ട വന്നു. പിന്നെ ഞങ്ങൾ വീപ്പയിൽ ഒരു അടിവിയിൽ കുറച്ച് വെള്ളം കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ചോറൊക്കെ കൊണ്ടിട്ട് കൈയൊക്കെ കഴുകിയിട്ട്. അതുകൊണ്ട് അന്ന് അഭിനെ സ്കൂളിലും വിട്ടില്ല. അപ്പോൾ അതാ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി ഞാൻ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. ഇന്നലെ ഞാൻ കുറച്ച് കഞ്ഞിയും ഒരു ഇച്ചിരി നാരങ്ങാച്ചാറും കഴിച്ചതിൻ്റെ ക്ഷീണം എനിക്ക് മാറി വരുന്നേ ഉള്ളൂ. എൻ്റെ പൊന്നേ, ഛർദ്ദിച്ച് എൻ്റെ തൊണ്ടയിലൊക്കെ ഒരു കല്ലുണ്ട പോലെ ഇങ്ങനെ വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും കഴിക്കാനും പോയില്ല. പിന്നെ വയറൊക്കെ ഇങ്ങനെ ഒരു കല്ല് പോലെ ഇരിക്കുകയായിരുന്നു. എന്നെ പറ്റിയതാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുമില്ല. ആകെപ്പാട് ഞാൻ കഴിച്ചത് കുറച്ച് ഓറഞ്ച് കഴിച്ചായിരുന്നു. ഇനി പൗത്തിന്ന് വല്ലതും കിട്ടിയതാണോ പണ്ട് ഞാൻ മുന്തിരിങ്ങ കഴിച്ച പോലെ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ എൻ്റെ ശരീരത്തിന് പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അമോണിയിട്ട മീൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ തിരിച്ചറിയാൻ ഒരു പ്രത്യേക കഴിവാണ്. കാരണം അതെന്നെ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യും. കുറച്ച് കഴിക്കുന്ന എനിക്ക് നാക്കിലെ തോലൊക്കെ പോകും, പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ എനിക്ക് മനസ്സിലാവും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ഓറഞ്ചിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഓറഞ്ച് മാത്രമേ ഞാൻ സ്പെഷ്യലായിട്ടൊന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാ പിള്ളേർക്കൊക്കെ കാപ്പി കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് മാവെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചേട്ടൻ നേരത്തെ എങ്ങാനും ഞങ്ങൾക്ക് വയ്യാത്തതുകൊണ്ട് വരികയാണെങ്കിൽ 4 മണിക്ക് നല്ല ചൂടായിട്ടൊരു ദോശയൊക്കെ ചുട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്തോ ഭാഗ്യത്തിന് ഞാൻ തപ്പിയപ്പം 1-2 നമ്മുടെ വയറുവേദനയ്ക്കുള്ള ഗുളിക ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും അധികമായിട്ടില്ല. 1-2 ആഴ്ച മുന്നേ ഞാൻ എന്തോ ആ വയറുവേദനയും എന്തോ വന്നപ്പോൾ ഞാൻ മേടിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. അതിൻ്റെ ഒരു പകുതി കഴിച്ചിനി എങ്ങാനും ഇനി ഇത് കഴിച്ചതിൻ്റെ പരിണിത ഫലങ്ങൾ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് കൂടെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അബിക്ക് മാത്രം വേറെ കുഴപ്പങ്ങളൊന്നും വന്നില്ല. അബിക്കും ഏട്ടായിക്കും വന്നില്ല. ഏട്ടായിക്കും അങ്ങനെയാണ് കേട്ടോ. വലിയ കാര്യമായിട്ട് അമോണിയിട്ട മീൻ കൊടുത്താലോ എന്ത് കൊടുത്താലോ ഒരു കുഴപ്പമില്ല. എനിക്കാണെങ്കിൽ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. എനിക്കും അതേ കുഞ്ഞാപ്പിക്കും അതേ കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അലർജികളും കൂടുതലുള്ള ആൾക്കാരാണ്. അപ്പോൾ ദാ കട്ടൻ ചായയൊക്കെ ഇട്ട് ഞങ്ങൾ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ട്. പക്ഷേ എത്ര നേരം കാണുമെന്നറിയത്തില്ല. ഇന്നലെ ഇതുപോലെയായിരുന്നു, ചെറുതായിട്ടൊന്ന് കുറഞ്ഞ് നിന്നിട്ട് പിന്നെ പെട്ടെന്ന് അങ്ങ് കൂടി, പിന്നെ പെട്ടെന്ന് ഛർദ്ദിക്കാൻ തുടങ്ങി. പിന്നെ അധികം അവശതയായില്ല, എന്താണെന്നറിയത്തില്ല. പിന്നെ ORS ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ കലക്കി കുടിച്ചുകൊണ്ടാണോ എന്നറിയത്തില്ല കേട്ടോ. അവശതയായിരുന്നെങ്കിൽ ആ വഴിക്ക് നേരെ ആശുപത്രി പോകേണ്ടതായിട്ട് വന്നേനെ. പിന്നെ പൈസയുടെ ഒരു ഞെരുക്കൊക്കെ വെച്ച് ഞാൻ പിടിച്ച് പിടിച്ച് നിന്നു. അത്രയ്ക്കങ്ങ് സീരിയസ് ആകുകയാണെങ്കിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ദോശയും കഴിച്ചു, പിന്നെ മരുന്നും ഒക്കെ കഴിച്ച് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു. നമ്മളിനി നേരെ നമ്മുടെ പരിപാടികളിലേക്ക് കടക്കാണ്. അപ്പം ഇന്ന് വൈകിട്ടത്തേന് കിഴങ്ങും ചാറല്ല, ഇങ്ങനെ കുറുകനെ വെക്കുമല്ലോ, അതും വെച്ചിട്ട് പിന്നെ ബീൻസ് നമുക്ക് തോരനും വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ബീൻസൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരിക്കുള്ള വെള്ളം അടുപ്പിലേക്ക് അങ്ങ് ഇട്ടു കേട്ടോ. അപ്പോൾ അത് പതുക്കെ തിളയ്ക്കുമ്പോഴത്തേക്കിനും ചായയൊക്കെ കുടിച്ചിട്ട് അരി കഴുകി അടുപ്പിലോട്ട് ഇടാലോ എന്ന് വിചാരിച്ചു. അപ്പം പിന്നെ വൈകിട്ടത്തേന് മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് 2 ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ. പിന്നെ ടിപ്പുവിന് നമ്മളിന്ന് സ്പെഷ്യലായിട്ട് ചോറൊന്നും വെച്ച് കൊടുക്കുന്നില്ല, നമ്മുടെ കൂട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ 2 ട്രിപ്പ് ഉണ്ടാക്കാനും ഒന്നും വയ്യ. അപ്പോൾ ഉള്ള പരിപാടികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് എവിടെയെങ്കിലും ഒന്ന് ചെരിയണം, അത് തന്നെയാണ് മനസ്സിലെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ ഇത് അരിയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്, പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നത്തെയും പോലെ തന്നെ തിളച്ച് കഴിയുമ്പോൾ റൈസ് കുക്കറിലേക്ക് പതുക്കെ എടുത്ത് വെച്ചാൽ മതിയല്ലോ. പിന്നെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് വേണം വിശദമായിട്ടൊന്ന് തലയിൽ എണ്ണയൊക്കെ വെച്ചൊന്ന് കുളിക്കാനും കേട്ടോ. അപ്പം കുളിയൊന്നും ശരിയായിട്ടില്ലായിരുന്നു ഇന്നലെയൊക്കെ, ക്ഷീണമായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എന്തൊക്കെയോ കാണിച്ച് കയറി കിടന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മൾ കറിക്കുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് ബീൻസ് എടുക്കുന്നുണ്ട്. അപ്പം നാളെ അബിക്ക് ക്ലാസ് ഉണ്ട്. അപ്പം രാവിലെ പൊതിക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ബീൻസിൻ്റെ നാര് പറിക്കാനിരിക്കുകയാണല്ലോ. അപ്പം നാളത്തേനും കൂടി ഉള്ളതെല്ലാം പറിച്ചൊക്കെ വെക്കുകയാണെങ്കിൽ നാളെ രാവിലെ എളുപ്പം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അതും കൂടെ കൂട്ടിയുള്ളതാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ വൈകിട്ടത്തേന് കിഴങ്ങ് 2 കിഴങ്ങ് മതി നമുക്ക് കുറുക്കനെ ഒരു കറി വെക്കാം. ഫ്രിഡ്ജിൽ മീൻ അരച്ച് തിരുമ്മി തിരിപ്പുണ്ട്, അതോടെ വറക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ എന്തായാലും ഇതൊന്നും കഴിക്കുന്നില്ല, ഞാൻ കുറച്ച് ചൂട് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അതാ നമ്മുടെ ബീൻസ് നാരൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉരുളൻ കിഴങ്ങ് ചിരകയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി പൈസ കിട്ടുമ്പോൾ നമുക്ക് മറ്റേ ഇങ്ങനെ പീൽ ചെയ്തെടുക്കുന്ന സാധനമില്ലേ, അത് കൂട്ടണം വാങ്ങണമെന്നുണ്ട്. കിഴങ്ങും ക്യാരറ്റും ഒക്കെ അപ്പോൾ ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പം കിട്ടുമല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ എവിടെയോ പോയിട്ട് വന്നപ്പോഴത്തേക്കിന് നമ്മൾ ഈ എന്താ ചട്ടിയൊക്കെ വെക്കത്തില്ലേ ഒരു വളയം, അതിൻ്റെ പേരുണ്ടോയെന്ന് അറിയത്തില്ല, അത് കൂട്ട് ഒരു 2 എണ്ണം വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമ്മൾ മുട്ടയൊക്കെ ഇങ്ങനെ അടിച്ചെടുക്കൂലേ, അങ്ങനത്തെ സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതുപോലെ പൈസ കിട്ടുമ്പോൾ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് വാങ്ങണം. അങ്ങനെ ഇതാ നമ്മൾ കിഴങ്ങൊക്കെ കഷ്ണിച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. പതുക്കെ മുറ്റടിക്കുന്ന പരിപാടികളിലേക്ക് കടക്കാം. അയ്യോ, ഇന്നലെയും മിനിഞ്ഞാന്നത്തെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറവാണ്, സാധാരണ നല്ല കാറ്റാണെങ്കിൽ നന്നായിട്ട് കരികിലയാകും. അപ്പം നല്ല പൊടിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ തളിച്ചിട്ട് മിറ്റടിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പൊടി അടിച്ചിട്ട് ഇനി തുമ്മലൂടെ വരാനുള്ളൂ. ഓൾറെഡി എനിക്ക് പൊടിയടിച്ചാൽ തുമ്മലാണ്. പിന്നെ പിള്ളേർക്കെല്ലാം ജലദോഷമൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പം മുറ്റം തൂക്കുമ്പം അബിയും കുഞ്ഞാപ്പി ഏക്കാത്ത സമയമാണെങ്കിൽ പൊടിക്ക് വെള്ളമൊന്നും ഒഴിക്കാറില്ല. അല്ലെങ്കിൽ ഞാൻ കുറച്ച് വെള്ളമൊക്കെ തളിച്ചിട്ടാണ് മുറ്റടിക്കാറ് കേട്ടോ. അപ്പോഴത്തേ തിണ്ണയുടെ സൈഡിൽ വന്നിരുന്ന് രണ്ടും കൂടെ കളിക്കുന്നുണ്ട് അതും ഇതുമൊക്കെ. കുറച്ച് കളർ പെൻസിലും ബുക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ സ്കൂളിൽ നിന്ന്. അപ്പോൾ അത് വെച്ചിട്ടേ നേരെ ഇപ്പം കളറടിക്കലും ഒക്കെയാണ്. എന്താണെന്ന് പറയുക, ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ കിട്ടിയതാണ്. അത് ഞാൻ പാത്തിച്ചിരിക്കുകയായിരുന്നു, ഇന്നാണ് എടുത്തു കൊടുത്തത്. അതിപ്പോൾ ഇന്നത്തോടു കൂടി എൻ്റെ വെടിക്കെട്ട് തീർക്കുമെന്നാണ് തോന്നുന്നത് കേട്ടോ.
കേറി പൊക്കോ, മുറ്റടിച്ചിട്ട് വരാം.
അപ്പോൾ അത് ആ മുറ്റമൊക്കെ അടിച്ചിട്ട് വന്നിട്ട് നക്ഷത്രമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്രിസ്മസും കഴിഞ്ഞു, ന്യൂ ഇയറും കഴിഞ്ഞു, ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞെങ്കിലും കുറച്ചാളും കൂടി ഇങ്ങനെ മിന്നി മിന്നിയൊക്കെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടെടുത്ത് നമുക്ക് ഭദ്രമായിട്ട് ഭാഗത്ത് വെക്കാം കേട്ടോ. പക്ഷേ സൂക്ഷിച്ച് വെച്ചാലും കാര്യമായിട്ട് അത് ഉപകാരപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം കഴിഞ്ഞ ക്രിസ്മസിന് കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ ക്രിസ്മസിന് എടുത്തു വെച്ചിട്ടുള്ള നക്ഷത്രം പിറ്റത്തെ ക്രിസ്മസ് വന്നപ്പോഴത്തേക്കിനും കേടായി പോയായിരുന്നു കേട്ടോ. പക്ഷേ അത് എടുത്തു വെക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല താനും. പക്ഷേ പിന്നെ അത് നമ്മൾ ഉപയോഗിക്കാൻ നോക്കിയപ്പോഴത്തേക്കിനും കേടായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അത് തുണികളൊക്കെ ഏകദേശം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ കഴുകിയിട്ടല്ല കേട്ടോ ഏട്ടാ, അത്യാവശ്യം വേണ്ട തുണികൾ മാത്രം രാവിലെ കഴുകിയിട്ടിട്ട് പോയതാണ്. എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ എണീറ്റ് വന്നു. കട്ടൻ ചായയൊക്കെ ചേട്ടായിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് ആകെ പാടെ ക്ഷീണം. പിന്നെ ഞാൻ പോയി കിടന്നു. ഇന്ന് അബീനെ സ്കൂളിൽ വിടുന്നില്ലെന്ന് പറഞ്ഞിട്ട് പോയി കിടന്നു കേട്ടോ. അപ്പോൾ തുണിയൊക്കെ കഴുകാനുള്ളത് കുറച്ച് മാത്രം കഴുകിയിട്ടിട്ട് വിരിച്ചിട്ട് പോയതാണ്. നന്നായിട്ട് ഉണങ്ങി വട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത സമയത്ത് നല്ല മൂടലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്ന പിറ്റേ ദിവസം രാവിലെ ഇരുന്നിട്ടാണ്. അപ്പോൾ ഈ സമയമായപ്പോഴത്തേക്കിനും നന്നായിട്ട് മഴയൊക്കെ പെയ്ത് ഭൂമിയൊക്കെ തണുത്ത് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ പെയ്തോന്നൊന്ന് പറയണേ. നമ്മുടെ ഇവിടെ ഇന്നലെ നല്ല മഴയായിരുന്നു. നല്ല മഴയും തണുപ്പും കാറ്റും കോടയൊക്കെ ഒന്ന് കാണണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉറങ്ങാൻ നല്ല സുഖമായിരുന്നു. ഫാനില്ലേലും നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ദാ നമ്മൾ തുണിയൊക്കെ പെറുക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഉരുളൻകിഴങ്ങ് കുറച്ചുകൂടെ ഒന്ന് വേകണം. ഒന്നുകൂടെ ഒന്ന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ചെറുതായിട്ട് പറ്റിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുറ്റയൊക്കെ അടിച്ചു വാരിയിട്ട് വന്ന് തിണ്ണയൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് വിളക്ക് വെക്കേണ്ട സമയമൊക്കെ ആയി വരുന്നല്ലോ. പെരയ്ക്കകം എല്ലാം ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെയും ഇന്നലെയും തുടയ്ക്കലൊന്നും നടന്നിട്ടില്ലാത്തതുകൊണ്ട് കിച്ചണൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ അത് പിന്നെ സമയമുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാനും ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ആദ്യം കഞ്ഞിക്കും കറിക്കുള്ള പരിപാടികളൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ദാ കിഴങ്ങടുപ്പത്തിൽ നിന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കല്ലൻ കിഴങ്ങാണ് കേട്ടോ. വെന്ത് വരാൻ കുറച്ച് സമയമെടുക്കും. അല്ല ഇത്രയും പണിയൊക്കെ ചെയ്തിട്ട് വരുമ്പോഴത്തേക്കിനും വെന്ത് വരേണ്ടതാണ്. പിന്നെ നമ്മൾ നാരൊക്കെ കളഞ്ഞും കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള ബീൻസൊക്കെ അരിയാമെന്ന് വിചാരിച്ചു. അതിനകത്ത് കുറച്ച് പൊളിപ്പയറുണ്ടായിരുന്നു. കുറച്ച് അതുകൊണ്ട് ഞാൻ പൊളിച്ച് പൊളിച്ചങ്ങ് ഇട്ടു കേട്ടോ. കുഞ്ഞാപ്പിക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ പൊളിപ്പയർ കഴിക്കാനായിട്ട്. പിന്നെ എന്തായാലും അടിക്കണ്ടല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പതുക്കെ ഒന്ന് രണ്ടെണ്ണം താഴോട്ടിട്ടിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, കുഞ്ഞാപ്പി താഴെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അവന് കളിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും എന്നെപ്പോലൊരു വീട്ടമ്മയാണ്, വീട്ടിൽ കഞ്ഞിയും കറിയൊക്കെ വെച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് എന്തെങ്കിലും വരുമാനങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നൊരാഗ്രഹമുള്ള ഒരാളാണെങ്കിൽ അതാ ഞാനിവിടെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ഇതിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. വർക്ക് ഫ്രം ഹോം ജോബുകളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഉള്ള ജോലി കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഇത് ആരുടെ നമ്പറാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് അഞ്ജലി എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയുണ്ടെന്ന്. അപ്പോൾ അവൾ ഇങ്ങനെ ഓൺലൈൻ വഴി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ആളുടെ നമ്പറാണ്. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ നമ്പർ ഞാൻ തരുന്നതാണ് കേട്ടോ. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല. കാരണം എന്നോടിങ്ങനെ ചോദിച്ചു, അപ്പം അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ മോർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അഞ്ജലി പറഞ്ഞു തരുന്നതായിരിക്കും. പെയ്ഡ് പ്രൊമോഷനല്ല, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. നിങ്ങൾ സംസാരിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. കമ്പൽ ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അപ്പം അത് ആ കുട്ടിയും കമ്പലൊന്നും ചെയ്യത്തില്ല. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലും ഞാനും പറഞ്ഞു തരുന്നതായിരിക്കും. ഞാൻ ഇതിലേക്ക് അങ്ങ് ജോയിൻ ചെയ്തിട്ടില്ല, കാരണം ഇതിനകത്ത് കുറച്ച് സമയം വേണ്ടിയതുണ്ട് വർക്ക് ചെയ്യാനായിട്ട്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ച് എനിക്ക് അതിന് സമയം കിട്ടുന്നില്ല. ഇനിയിപ്പോൾ 2-3 മാസമൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ സ്കൂളിലൊക്കെ വിടാറാവും. സ്കൂളല്ല, നേഴ്സറിയിൽ. അപ്പോൾ ജോയിൻ ചെയ്ത് ഒക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്ത് ഡീറ്റെയിൽസൊക്കെ ഒന്ന് അന്വേഷിച്ച് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മാത്രം വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ കറിക്കുള്ള ബീൻസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറച്ചെടുത്ത് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്, നാളെ രാവിലത്തേനാണ് കേട്ടോ. അപ്പോൾ നാരൊക്കെ പറിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ, എളുപ്പം കിട്ടുമല്ലോ. പിന്നെ നാളത്തേനും കുറച്ച് പപ്പടമൊക്കെ ഇരിപ്പുണ്ട്. അപ്പം മെഴുക്കുവരട്ടിയും പപ്പടമാണ് നാളെ അബിക്ക് സ്കൂളിൽ കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ പെരയ്ക്കകം എല്ലാം കൂടി ഒന്ന് അടിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ബെഡ്റൂമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഇന്നലെയൊക്കെ ഒരു വകയായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് പതുക്കെ കട്ടിലിനടിയൊക്കെ ഒന്ന് തൂത്തൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ബെഡ്റൂമൊന്നും തുടയ്ക്കുന്നില്ല കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നാളെ ചെയ്യാമെന്ന് വിചാരിക്കണം. കാരണം കുറച്ച് വിശദമായിട്ട് തൂക്കാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെല്ലാം ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പം മക്കളെ കുളിപ്പിക്കണം, വെള്ളമൊക്കെ വെക്കണം. അധികം തണുപ്പിറങ്ങുന്നതിനിപ്പുറം കുളിപ്പിക്കാനൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം തന്നെ ഇരുട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്കും കുളിക്കണം, വിളക്ക് വെക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിടക്കുന്നു. അപ്പോൾ ആ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുത്തു. അതിന് ശേഷം വന്നിട്ട് ഈ തൊട്ടിയൊക്കെ ഒന്ന് പോക്കി കെട്ടി വെച്ച് കൊടുക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം കുഞ്ഞാപ്പി ഇതിനകത്ത് കയറി ഇരുന്ന് ആടിയതാണ്. ഞാൻ പിടിച്ചില്ലായിരുന്നെങ്കിൽ തലയും കുത്തി താഴോട്ട് പോയേനെ കേട്ടോ. അപ്പോൾ ഏട്ടായി പറഞ്ഞ് എപ്പോഴും ഞാൻ പറയുന്നതാണ് ഈ തൊട്ടി പൊക്കി കെട്ടി വെച്ചേക്കണം വെച്ചേക്കണം എന്ന് കേട്ടോ. പക്ഷെ എനിക്ക് ചെറിയതായിട്ട് മറവി പ്രശ്നമുള്ളതുകൊണ്ട് ഞാനത് വിട്ടുപോകും കേട്ടോ. പക്ഷേ അന്നത്തോടുകൂടി ഞാൻ തീരുമാനിച്ചു ഇനി മറക്കാതെ എപ്പോഴും ഇത് കെട്ടി വെക്കണമെന്ന്. അപ്പം അതെല്ലാം ചുറ്റി കെട്ടി വെച്ച് ഒന്ന് cleaning പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ദാ നമ്മൾ പാത്രം കഴുകുന്ന പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. കുറച്ചല്ല കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു. കാപ്പി കുടിച്ചത് ഞാൻ പറഞ്ഞല്ലോ രാവിലത്തെ മുതലുള്ളത് കൂടിക്കിടക്കാണ് കേട്ടോ. അപ്പം നമുക്കിത് പെട്ടെന്നൊന്ന് കഴുകി ഇവിടെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
അങ്ങനെ ഈ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഇഡ്ഡലി കൊട്ടകത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം വെച്ച് കുഞ്ഞാപ്പീനെയും അബീനെയും ഒക്കെ കുളിപ്പിച്ചു. പിന്നെ ഞാനും വിശുദ്ധമായിട്ടൊന്ന് കുളിച്ചു കേട്ടോ, തല തണുക്ക എണ്ണയൊക്കെ വെച്ചിട്ട്. അപ്പം ഇനി ഇതിൻ്റെ ചുമ എപ്പോൾ വരുമെന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വിളക്കൊക്കെ വെക്കുന്ന ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തോരൻ കറിയൊക്കെ വെക്കുന്ന പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടാണ് കുളിക്കാനായിട്ട് പോയത് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇനി പതുക്കെ ചെയ്താൽ മതിയല്ലോ. ചോറൊക്കെ ആയി. പിന്നെ ഇത് വേകാനധികം സമയം വേണ്ട, പിഞ്ച് ബീൻസല്ലേ, മൂത്തെല്ലാം പൊളിച്ചല്ലേ ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇത് വെന്തോളും. പിന്നെ കിഴങ്ങ് ഓൾറെഡി വേവിച്ചിരിക്കുന്നതുകൊണ്ട് മസാല ഇട്ടാൽ മതിയല്ലോ. ഇനി പേട്ടായി പണി കഴിഞ്ഞ് വരുന്ന സമയമൊക്കെ ആകുന്നല്ലേ ഉള്ളൂ, 6 മണിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുളി കഴിഞ്ഞിട്ടാവാമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം പോയി കുളിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ നമ്മൾ തോരനുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറൊന്നുകൂടെ എടുത്ത് റൈസ് കുക്കറിൽ നിന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറാകും. അതുകൊണ്ട് വാർത്തിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ കടുകൊക്കെ പൊട്ടിച്ച് ബീൻസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി മൂടി വെച്ച് വേവിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നിപ്പം അരച്ചൊക്കെ എടുക്കാൻ മടിയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ തോരൻ വെച്ച്. ഇങ്ങനെ തോരൻ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ലതാണ് കേട്ടോ. ഒതുക്കാൻ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ചാണ്. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ തടയിലേക്ക് ഇടാനായിട്ട് പോവാണ്. ബീൻസിൻ്റെ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ബാക്കി കാര്യങ്ങൾ. നമുക്കിനിയിപ്പം കിഴങ്ങിൻ്റെ കാര്യത്തിലേക്ക് കടക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടാണ് പോയതെങ്കിലും തിരിച്ച് വന്നപ്പോഴത്തേക്കിനും വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയത് കൊണ്ട് കിഴങ്ങ് കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വെന്തുടങ്ങി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വീണ്ടും അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. അതിനുശേഷം ഇപ്പുറത്തെ അടുപ്പിലേക്ക് അതിന് വേണ്ടിയിട്ടുള്ള മസാലകൾ റെഡിയാക്കുകയാണ്. ഇതിനകത്തേക്ക് സവാളയോ പച്ചമുളകോ ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് കിഴങ്ങ് വേവിച്ചിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ സവാള ഇട്ട് കഴിയുമ്പോൾ ചെറുതായിട്ടൊരു മധുരിപ്പ് വരുമല്ലോ, അതൊന്ന് ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ കിഴങ്ങിന് ആവശ്യമുള്ള ഉള്ളിയൊക്കെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മീറ്റ് അല്ലെങ്കിൽ ചിക്കൻ മസാല ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ നമ്മൾ കിഴങ്ങ് വേകാൻ നേരത്ത് ചേർത്തല്ലോ. അത്രയും സാധനങ്ങൾ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് കിഴങ്ങിലേക്ക് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ ചാറാക്കി എടുക്കുന്നില്ല, നന്നായിട്ട് കുഴമ്പ് പരുവത്തിലാക്കി എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റൊക്കെ ആണ്, സ്ഥിരം ഞാനിവിടെ ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോൾ ആ വെള്ളം പറ്റി വന്ന് കഴിയുമ്പോഴത്തേക്കിനും കറക്റ്റാണ്, നന്നായിട്ട് കുറുകിയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് തിരുമ്മി വെച്ചിരിക്കുന്ന മീൻ വറക്കാനായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ കുറച്ചൊരു കുറവ്, ഇങ്ങനെ അരപ്പ് തൊട്ട് നോക്കിയപ്പോൾ. പിന്നെ ഞാൻ 2-3 വെളുത്തുള്ളി ഇതുപോലെ ജസ്റ്റ് ഇടുകല്ലേ ചതച്ചങ്ങിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കിഴങ്ങിൻ്റെ വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്. കുഞ്ഞാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, അവയ്ക്കും ഇഷ്ടമാണ് കേട്ടോ. കിഴങ്ങ് മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് പിറക്കി പിറക്കി ഇങ്ങനെ തിന്നോളും. പിന്നെ എരിവ് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ പറ്റി കിഴങ്ങിൻ്റെ കറികൾ ഓക്കെ ആയിട്ടുണ്ട്. ഇതാ ഈ പരുവത്തിലാണ് കേട്ടോ.
കുറച്ചുകൂടെ ഒന്ന് വെള്ളം പറ്റിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പരുവത്തിലിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ നല്ല കുഴമ്പ് പരുവത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് മോരും ഒരു മീനും വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി മീനൂടെ വറുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഊണിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാവും കേട്ടോ. അപ്പോഴേക്കും എന്താ നേരത്തെ വരുമെന്ന് വിചാരിച്ച ആളിതാ ഓട്ടമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ സമയമായിട്ടാണെന്ന് പറഞ്ഞ് വന്നേക്കാണ് കേട്ടോ. വന്നതേ വലിയ വൈബിലൊക്കെയാണ് വന്നിരിക്കുന്നത്, താളമൊക്കെ പിടിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വന്ന പാടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നൊക്കെ എടുത്ത് ഭദ്രമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആൾക്ക് നന്നായിട്ട് വിശന്നാണ് വന്നത്. നേരത്തെ ഓട്ടം കഴിയുമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് പോലും കഴിക്കാതെ ഓട്ടത്തിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വന്ന പാടെ ഞാൻ വേഗം ചോറൊക്കെ ആക്കി ചോറൊക്കെ കൊടുത്തു. കുളിയൊക്കെ കഴിഞ്ഞ് ആൾ ചോറൊക്കെ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ചൂട് കഞ്ഞിയായിട്ടെടുത്ത് ഊതി ഊതി നമ്മുടെ രോമാഞ്ച സിനിമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഏഷ്യാനെറ്റിൽ മൂവീസിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുന്ന ഭാഗമാണ് കാണുന്നത്. നുള്ളിപ്പറക്കിയൊക്കെയാണ് കഴിച്ചത്, കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. പിന്നെ ഞാൻ കൈകൊണ്ട് തന്നെ ഇങ്ങനെ കോരി കോരി കഴിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് എൻ്റെ കഞ്ഞിവെള്ളം കുടിക്കാൻ നല്ല ടേസ്റ്റല്ലേ ഉപ്പൊക്കെ ഇട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടെന്താ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. മക്കളെയൊക്കെ പിടിച്ച് കിടത്തി ഉറക്കി നമ്മളിനി എവിടെയെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോസ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.